നമസ്കാരം. ഞാൻ Mount Zion Medical College dermatology വിഭാഗത്തിൽ സീനിയർ റെസിഡൻ്റായി വർക്ക് ചെയ്യുന്നു. ത്വക്ക് രോഗങ്ങൾ പുറമേ പ്രത്യക്ഷമായതുകൊണ്ട് തന്നെ വളരെ ആശങ്ക ഉളവാക്കാറുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിലെ dermatology വിഭാഗത്തിൽ സാധാരണമായും അസാധാരണമായും കാണപ്പെടുന്ന വിവിധ തരം ത്വക്ക് രോഗങ്ങളുടെ O P, I P, dermato surgery ചികിത്സകൾക്ക് പുറമെ ആധുനിക കോസ്മെറ്റിക് ചികിത്സകൾ മുതലായവ, വിവിധ തരം ലേസേഴ്സ്, ഉദാഹരണത്തിന് അമിത രോമ വളർച്ച കുറയ്ക്കാനുള്ള ഹെയർ ലേസർ, പിന്നെ കറുത്ത പാടുകൾ, ടാറ്റു തുടങ്ങിയവയുടെ പിഗ്മെൻറ്റ് കുറയ്ക്കാനുള്ള പൈക്കോ സെക്കൻഡ് ലേസേഴ്സ്, പിന്നെ മുഖക്കുരു മുതലായ അസുഖങ്ങൾ കാരണമുണ്ടാകുന്ന പാടുകൾ അല്ലെങ്കിൽ സ്കാറുകൾ മാറ്റുവാനുള്ള ഫ്രാക്ഷണൽ കാർബൺ ഡയോക്സൈഡ് ലേസർ, ഇത് കൂടാതെ chemical peels, micro needling, dermabrasion, P R P, electrolysis തുടങ്ങിയ ചികിത്സാ രീതികളും ഇവിടെ ലഭ്യമാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വളരെ സോഷ്യൽ സ്റ്റിഗ്മ പിന്നെ തെറ്റിദ്ധാരണകളുള്ള ഒരു ത്വക്ക് രോഗത്തെ പറ്റിയാണ്, വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട്. നമ്മുടെ ചർമ്മത്തിന് നിറം നൽകുന്ന മെലാനിൻ എന്ന പിഗ്മെൻറ്റ് ഉണ്ടാക്കുന്നത് സ്കിന്നിൽ മെലനോസൈറ്റുകൾ എന്ന കോശങ്ങളാണ്. ഈ മെലനോസൈറ്റുകൾക്ക് എന്തെങ്കിലും കേടുപാട് സംഭവിക്കുകയോ ഇത് നശിക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ വിറ്റിലിഗോ എന്ന കണ്ടീഷൻ ഉണ്ടാകുന്നത്. ലോകമെമ്പാടുമുള്ള രേഖകൾ പരിശോധിക്കുമ്പോൾ നൂറിൽ ഒരാൾക്ക് ഈ രോഗം കാണുന്നു. എന്തുകൊണ്ടാണ് ഈ വിറ്റിലിഗോ ഉണ്ടാകുന്നത്? അതായത് ഈ മെലനോസൈറ്റുകൾ നശിച്ചു പോകുവാനുള്ള കാരണം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ പല സിദ്ധാന്തങ്ങളുണ്ട്. അതിൽ ഏറ്റവും എവിഡൻസ് ഉള്ളത് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ പ്രക്രിയ ആണെന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയുടെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കുന്ന ചില ആൻറ്റിബോഡീസ് നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ മെലനോസൈറ്റുകളെ നശിപ്പിക്കുന്നു. പിന്നെ ഒരു ജനറ്റിക് കമ്പോണൻറ്റ്, അതായത് ജനിതക ഘടകങ്ങളും ഈ അസുഖത്തെ സ്വാധീനിക്കാം. ഏകദേശം മുപ്പത് ശതമാനം വിറ്റിലിഗോ ഉള്ള ആളുകൾക്ക് അവരുടെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും വെള്ളപ്പാണ്ട് ഉള്ളതായി കാണാറുണ്ട്. എന്ന് വെച്ച് ഇതൊരു പാരമ്പര്യ അസുഖം അല്ല. അതായത് ഒരാൾക്ക് വെള്ളപ്പാണ്ടുണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് വെള്ളപ്പാണ്ട് ഉണ്ടാകണം എന്നല്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇതൊരു പകർച്ചവ്യാധി അല്ല. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇത് പകരുന്നതല്ല. ഭക്ഷണ രീതികളും വിറ്റിലിഗോവും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് യാതൊരുവിധ ഭക്ഷണവും അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ ഈ വെള്ളപ്പാണ്ടിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? വെളുത്ത നിറത്തിലോ വിളറിയതോ പിങ്ക് കളറിലോ ആയ പാടുകളായിട്ടാണ് വെള്ളപ്പാണ്ട് കാണപ്പെടുന്നത്. ഇതിന് ചൊറിച്ചിലോ പുകച്ചിലോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല.
എന്ന് വെച്ച് ശരീരത്തിൽ കാണുന്ന എല്ലാ വെള്ളപ്പാടുകളും വെള്ളപ്പാണ്ട് അല്ല. അതായത് ശരീരത്തിൽ കാണുന്ന വെള്ളപ്പാടുകളുടെ ഒരു കാരണം മാത്രമാണ് വെള്ളപ്പാണ്ട്. വെള്ളപ്പാണ്ട് പല രീതികളിൽ കാണപ്പെടാറുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാ ഒരു വശത്ത് മാത്രം, അതായത് വലതുവശത്ത് അല്ലെങ്കിൽ ഇടതുവശത്ത് മാത്രമായി വരുമ്പോൾ നമ്മളതിനെ സെഗ്മെൻറ്റൽ വിറ്റിലിഗോ എന്ന് പറയുന്നു. നമ്മുടെ മുഖത്തിലും കൈകാലുകളിലും മാത്രമായി വരുമ്പോൾ അതിനെ എക്രോഫേഷ്യൽ വിറ്റിലിഗോ എന്നും, നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായി വരുമ്പോൾ ജനറലൈസ്ഡ് വിറ്റിലിഗോ എന്നും, പിന്നെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായി മാത്രം വരുമ്പോൾ ഫോക്കൽ വിറ്റിലിഗോ എന്നും പറയുന്നു. അങ്ങനെ പല പാറ്റേൺസിൽ ഈ വെള്ളപ്പാണ്ട് കാണാം. ഈ വെള്ളപ്പാണ്ട് എന്നുള്ളത് തികച്ചും ത്വക്കിനെ മാത്രം ബാധിക്കുന്ന ഒരു അസുഖമാണ്. അതായത് ആന്തരിക അവയവങ്ങളെ ഇത് ബാധിക്കുന്നില്ല. പിന്നെ പറഞ്ഞ പോലെ ഈ വെള്ളപ്പാണ്ട് എന്നുള്ളത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ പ്രക്രിയയാണ്. അതുകൊണ്ട് ഈ വെള്ളപ്പാണ്ട് സംബന്ധിച്ച് ഈ അസുഖമുള്ളവർക്ക് വേറെ ചില ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ ബാധിക്കാം. ഉദാഹരണത്തിന് തൈറോയിഡ് മുതലായ അസുഖങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ലക്ഷണത്തിനനുസരിച്ച് ഡോക്ടർ അതിനു വേണ്ടിയുള്ള ടെസ്റ്റുകൾ ചിലപ്പോൾ നിർദ്ദേശിക്കുന്നതാണ്. പിന്നെ ഈ വെള്ളപ്പാണ്ടിന് വേണ്ടിയുള്ള രോഗനിർണയം തികച്ചും സാധാരണ വൈദ്യപരിശോധനയിലൂടെയാണ്. അതിന് വിപുലമായ ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യമില്ല. ഈ വെള്ളപ്പാണ്ടിന് പല തരത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്. ഈ എല്ലാ ചികിത്സാ രീതിയുടെയും ലക്ഷ്യമെന്നുള്ളത് നമ്മുടെ ചർമ്മത്തിന് നഷ്ടപ്പെട്ടു പോയ നിറം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ രോഗത്തെ തടയാനോ അത് അല്ലെങ്കിൽ ഇത് പൂർണ്ണമായി ഇതിൻ്റെ പ്രോഗ്രസ് തടയാനോ ഉള്ള ഒരു ചികിത്സാ രീതി ഇതുവരെ ലഭ്യമല്ല. രോഗിയുടെ പ്രായം, ഈ വെള്ളപ്പാട് ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് കാണുന്നത്, അല്ലെങ്കിൽ രോഗത്തിൻ്റെ തീവ്രത, അല്ലെങ്കിൽ രോഗവ്യാപനത്തിൻ്റെ വേഗത, ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ചികിത്സാ രീതികൾ ഏതാണെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ചികിത്സാ രീതികളിലൊന്ന് മരുന്നുകളാണ്. അത് കഴിക്കുന്ന മരുന്നുകളുണ്ട്, തേക്കുന്ന മരുന്നുകളുണ്ട്. രണ്ട് ഫോട്ടോ തെറാപ്പി, അതായത് അൾട്രാ വയലറ്റ് രശ്മികൾ ഉപയോഗിച്ച് നിറം വീണ്ടെടുക്കുന്ന ഒരു ചികിത്സാ രീതി. പിന്നെ മൂന്നാമത് ശസ്ത്രക്രിയ ചികിത്സാ രീതികളാണ്. അപ്പോൾ ഈ മരുന്നുകളോടോ അല്ലെങ്കിൽ ലൈറ്റ് തെറാപ്പിയോടോ പ്രതികരിക്കാത്ത ആളുകൾക്ക് നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ ഒരു പന്ത്രണ്ട് മാസമെങ്കിലും പുതിയ പാടുകൾ വരാതെയും അല്ലെങ്കിൽ നിലവിലുള്ള പാടുകൾ പടരാതിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ശസ്ത്രക്രിയ ചെയ്യാറുള്ളൂ. ശസ്ത്രക്രിയയിൽ പല വിധത്തിൽ ചെയ്യാം. ഉദാഹരണത്തിന് മെലനോസൈറ്റ് ട്രാൻസ്പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ ചികിത്സാ രീതിയിൽ നമ്മൾ രോഗിയുടെ സാധാരണ ചർമ്മത്തിൽ നിന്ന് ഒരു വളരെ ചെറിയ ബിറ്റ് സ്കിൻ, ഒരു രണ്ടോ മൂന്നോ സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സ്കിൻ ബിറ്റ് എടുത്തിട്ട് ഒരു പ്രത്യേക പ്രക്രിയയിലൂടെ അതിലെ മെലനോസൈറ്റുകളെ നമ്മൾ വേർതിരിച്ച് ഈ വെള്ളപ്പാണ്ടുള്ള ഭാഗത്ത് നിക്ഷേപിക്കും. അപ്പോൾ ഈ ചികിത്സാ രീതിയുടെ ഫലം ഒരു നാല് അഞ്ച് മാസത്തിനുള്ളിൽ കണ്ടു തുടങ്ങുന്നതാണ്.
പിന്നീടുള്ളത് ബ്ലിസ്റ്റർ ഗ്രാഫ്റ്റിംഗ് ആണ്. അതിൽ നമ്മൾ രോഗിയുടെ സാധാരണ ചർമ്മത്തിൽ നിന്ന് സക്ഷൻ മുഖേന കുമിളകൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകൾ പടലം എടുത്ത് വെള്ളപ്പാണ്ടുള്ള സ്ഥലത്ത് പിടിപ്പിക്കുന്നു. ഇത് കൂടാതെ പഞ്ച് ഗ്രാഫ്റ്റിംഗ്, മൈക്രോ പിഗ്മെൻറ്റേഷൻ തുടങ്ങിയ ചികിത്സാ രീതികളും ലഭ്യമാണ്. സോ അതുകൊണ്ട് വെള്ളപ്പാണ്ടിനെ പറ്റിയുള്ള ഈ തെറ്റിദ്ധാരണകളും അന്ധവിശ്വാസങ്ങളും ഒക്കെ മാറ്റി അത് എന്താണ്, എന്തുകൊണ്ടാണ്, അതിനെന്തൊക്കെ ചെയ്യാം എന്ന് മനസ്സിലാക്കി ഈ രോഗത്തെ ഫലപ്രദമായി അഭിമുഖീകരിക്കാനുള്ള ഒരു സമീപനമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്.